പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും, അതിന് പാർട്ടിയെ സജ്ജമാക്കണമെന്നുള്ള നിലപാടിന്റെ പേരിലുണ്ടായതല്ല. ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലീഗിന് അധികാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെ അധികാരം കിട്ടാനും അധികാരത്തിലേക്ക് പോകാനുമാണ് യൂത്ത് ലീഗിന്റെ ജാഥയുടെ ലക്ഷ്യം. എങ്കിൽ ഞാനൊരു കാര്യം തീർത്തു പറയാൻ ആഗ്രഹിക്കുന്നു. നാളെ പുലർച്ചെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാലും, തെരഞ്ഞെടുപ്പ് പാർലമെന്റിലേക്കായാലും തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കായാലും തെരഞ്ഞെടുപ്പ് പഞ്ചായത്തിലേക്കായാലും പുഷ്പം പോലെ ഭയം കൂടാതെ ആ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കേരളത്തിൽ കഴിയുന്ന ഒരേ ഒരു പാർട്ടിയുടെ പേര് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ്. വേറൊരു പാർട്ടിക്കും നാളെ ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ വിറക്കേണ്ടി വരും, ലീഗിന് വിറക്കേണ്ടി വരില്ല. ഇരുപത് എം എൽ എമാരുണ്ട് കേരളത്തിന്റെ നിയമസഭയിലെങ്കിൽ അത് ഇരുപത്തൊന്ന് എം എൽ എമാരായി നിയമസഭയിലേക്ക് വരിക എന്നല്ലാതെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പിന് പേടിയില്ല. പക്ഷെ ഈ യാത്ര തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടല്ല, ഈ യാത്ര സെക്രട്ടേറിയറ്റ് പിടിച്ചെടുക്കാനല്ല, ഈ യാത്ര ജനമധ്യത്തിലേക്ക്, ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം ഈ നാടിന് ഒരു പൈതൃകമുണ്ട്, ഈ നാടിന് ഒരു പാരമ്പര്യമുണ്ട്. എന്നോട് റഷീദ് രാവിലെ പറഞ്ഞു, നിങ്ങൾ ഇത് പറയണം എവിടെ പ്രസംഗിക്കുമ്പോഴും എന്ന്. ഫറൂഖിലെ ഒരു കൊച്ചു പള്ളിയിൽ നിന്ന് സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒരു ഒരു മനുഷ്യൻ, വൃദ്ധനായ ഒരു മനുഷ്യൻ, ചീറിപ്പാഞ്ഞു വരുന്ന, കൂക്കി വിളിച്ചു വരുന്ന ട്രെയിനിന്റെ മുമ്പിൽ ട്രെയിൻ വരുന്നുണ്ടെന്നറിയാതെ അകപ്പെട്ടു പോയ ഒരു മനുഷ്യനെ കാണുകയാണ് പെട്ടെന്ന് ഈ ഫറൂഖിന്റെ അടുത്ത് ആഴ്ചകൾ, ഒരാഴ്ച മുമ്പ്. ഉടനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന മനുഷ്യനെ ട്രെയിൻ ട്രാക്കിൽ നിന്ന് വലിച്ചിറക്കുമ്പോൾ പെട്ടെന്ന് ട്രെയിൻ വരികയും രണ്ടു പേരുടെയും ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ഒരാൾ ഹിന്ദു, ഒരാൾ മുസ്ലിം. സുബഹി നമസ്കരിച്ച ആ മനുഷ്യൻ ചെയ്യുന്ന ദൗത്യം, ഈ പാരമ്പര്യവും ഈ പൈതൃകവും ഈ സംസ്കാരവും നിലനിൽക്കുന്ന ഒരു മണ്ണിലാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ എന്റെ യൂത്ത് ലീഗുകാരോട് പറയുന്നു, കേട്ടിട്ടില്ലേ അഹിംസ എന്ന പദം? കേട്ടിട്ടില്ലേ നിങ്ങൾ അഹിംസ എന്ന പദം? രണ്ടാമതൊരു പദം പിന്നെ കേട്ടത് ആത്മസംയമനം എന്നാണ്. അഹിംസ മഹാത്മാഗാന്ധിയുടേതാണെങ്കിൽ ആത്മസംയമനം നമ്മുടെ നേതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടേതാണ്. ഞാൻ പറയുന്നു, ആത്മ അഹിംസ എന്ന പദം കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യം പിന്നീട് ചർച്ച ചെയ്ത പദം ആത്മസംയമനമാണ്. അത് ഞങ്ങളുടെ നേതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടേതാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ആ ആത്മസംയമനത്തിന്റെ പേരിലാണ് കൂട്ടുകാര ഈ നഗരമധ്യത്തിലൂടെ ഒരു ഓട്ടോറിക്ഷ ചീറിപ്പായുമ്പോഴും യുവത്വം ഓടിക്കുന്ന ഓട്ടോറിക്ഷയുടെ പിന്നിൽ കളർപുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മുഖമുള്ളത്. ഈ നാട്ടിലെ യുവത്വത്തിന്റെ സൈബർ യുഗത്തിലും ഡോട്ട് കോം യുഗത്തിലും ജീവിക്കുന്ന യുവത്വത്തിന്റെ കയ്യിലുള്ള S four, S two, iPhone six, iPhone five ആ മൊബൈൽ ഫോണുകളിൽ വെളിച്ചം വിതറുമ്പോ തെളിഞ്ഞ് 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 വരുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബിന്റെ മുഖം, അതുകൊണ്ടാണ് അവരുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നത്. ഓട്ടോറിക്ഷയുടെ പിന്നാമ്പുറവും ഓട്ടോറിക്ഷയുടെ മുൻഭാഗവും നമ്മുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിന്റെ ഭാഗവുമൊക്കെ ഹോളിവുഡ് നടന്മാർക്കും സിനിമാ നടന്മാർക്കും കായിക താരങ്ങൾക്കും വിട്ടുകൊടുക്കുന്ന ഒരു യുവത്വം ജീവിക്കുമ്പോഴാണ് മുഹമ്മദ് അലി ശിഹാബിന്റെ ഫോട്ടോ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ വെളിച്ചം വിതറുമ്പോ ഊർന്നു വരുന്ന രൂപത്തിലേക്ക് യുവത്വം കൊണ്ടാടുന്നത് അവരുടെ മനസ്സിൽ അത് സ്ഥിരപ്രതിഷ്ഠ നേടിയത് കൊണ്ടാണ്. അങ്ങാടിപ്പുറത്തെ തളിശിവക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ കത്തിച്ചപ്പോ എന്തായിരുന്നു ലക്ഷ്യം? തമ്മിൽ തല്ലണമെന്നല്ലേ, തമ്മിൽ തല്ലണമെന്നല്ലേ, ചോര ചിന്തണമെന്നല്ലേ, വിഭാഗീയത ഉണ്ടാകണമെന്നല്ലേ? പക്ഷെ അഞ്ച് മിനിറ്റ് കൊണ്ടൊരു വലിയ മനുഷ്യൻ ആ ഗോപുരവാതിലിന്റെ മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ തീർന്നില്ലേ എല്ലാ പ്രശ്നവും? തീർന്നു പോയില്ല നിങ്ങളുടെ എല്ലാ പ്രശ്നവും? ഞാൻ പറയുന്ന ശിഹാബ് തങ്ങൾ ചെയ്തതെന്താണ്? ആ ഗോപുരവാതിൽ നിർമ്മിച്ചു കൊടുത്തു, അതിനാദ്യത്തെ സംഭാവന കൊടുത്തു. അങ്ങാടിപ്പുറത്തെ തളിശിവക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പവിത്രമാക്കപ്പെട്ടൊരു കവാടമാണ്. പക്ഷെ നമ്മൾ ചെയ്ത ദൗത്യം എന്തെന്നറിയുമോ? ആ വാതിലിനെ പുനർനിർമ്മിച്ചു കൊടുത്തുകൊണ്ട് അങ്ങാടിപ്പുറത്തെ തളിശിവക്ഷേത്രത്തിന്റെ ഗോപുരവാതിൽ മതേതരത്വത്തിന്റെ ഗോപുരവാതിലാക്കി മാറ്റിയ നേതാവിന്റെ പേരാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. ഇന്നത് മതേതരത്വത്തിന്റെ ഗോപുരവാതിലാണ്. ഞാൻ ഓർത്തു പോകുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ഏഴാം തീയതി മലയാള മനോരമ പത്രത്തിൽ ഏറ്റവും പ്രഗത്ഭനായ ചരിത്രകാരൻ എന്നും ജീവിച്ചിരിക്കുന്ന ഡോക്ടർ എം ഗംഗാധരൻ എഴുതി വച്ചിട്ടുള്ളൊരു ലേഖനത്തിന്റെ വരികൾ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതി അദ്ദേഹം ലേഖനത്തിൽ പറയുകയാണ്, ഡിസംബർ മാസം ആറാം തീയതി ഞാൻ എന്റെ കുടുംബത്തോടൊപ്പം രാവിലെ പുലർച്ചെ മലപ്പുറം ജില്ലയിലെ ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് ഒരു വാർത്ത കേൾക്കുന്നത്, ബാബ്രി മസ്ജിദ് തകർത്തിരിക്കുന്നു. ഞാൻ എന്റെ കൂടെയുള്ള എന്റെ കുടുംബങ്ങളോട്, വേഷം കണ്ടാൽ ഞങ്ങൾ ഹിന്ദുക്കളാണെന്ന് തോന്നിപ്പോകും, ഞങ്ങളെല്ലാവരും ചന്ദനക്കുറി തൊട്ടിട്ടുണ്ടായിരുന്നു. ആ കാറിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ ഒരു ഹിന്ദു കുടുംബം യാത്ര പോകുന്നുവെന്ന് ആർക്കും ബോധ്യപ്പെടുകയും ആർക്കും മനസ്സിലാകുകയും ചെയ്യും. ഞാൻ എന്റെ കുടുംബത്തോട് പറഞ്ഞ, മുസ്ലിങ്ങൾ താമസിക്കുന്ന ഒരു കോളനിയിലൂടെ, ഒരു ഗ്രാമത്തിലൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇവരുടെ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടിരിക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. വല്ലാത്തൊരു പ്രയാസത്തിലാണ് നമ്മൾ, വല്ലാത്ത